ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ പരിപാടി ആവിഷ്കരിച്ചതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന സംവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയും. ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ നേരിട്ട് ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ നേരിട്ട് ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിങ്ങളുമായി സംവദിക്കുകയാണ്. ഈ മുസ്ലിം വിഭാഗം രാജ്യത്ത് തന്നെ ഒരു അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്നു, ആക്രമിക്കപ്പെടുന്നൊക്കെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ വളരെ എല്ലാ നിലയിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും പീഡനങ്ങൾ അനുഭവിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് മുസ്ലിങ്ങൾ. ഈ ഒരു സാഹചര്യത്തിൽ കേരള മന്ത്രിസഭ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം മുഴുവനും നമ്മളെ കേൾക്കാനും നമ്മുടെ പ്രശ്നങ്ങൾ കേട്ട് അതിന് പരിഹരിക്കാൻ കഴിയുന്നതൊക്കെ പരിഹരിച്ചു തരാൻ വേണ്ടിയുള്ള ഒരു പരിപാടി എന്ന നിലയ്ക്ക് വളരെ സ്വാഗതാർഹമാണ്. ഇത്തരം പരിപാടികളൊക്കെയാണ് ഒരു സർക്കാരിൻ്റെ ബാധ്യത. ആ നിലയ്ക്ക് നമ്മൾ വളരെയധികം ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്.
ഈ ഒരു കാലത്തും ഇങ്ങനെ ഒരു മന്ത്രിസഭ, ഒരു മുഖ്യമന്ത്രി നേരിട്ട് ഓരോ വിഭാഗങ്ങളുമായി പ്രത്യേകം സംവദിക്കാൻ വന്നിട്ടില്ല. ഇത് പറയാൻ കഴിയുന്ന വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് മുന്നിൽ നേരിട്ട് അവതരിപ്പിക്കാനുള്ളൊരു വേദി കൂടിയായിട്ട് കാണുന്നില്ലേ ഇതിനെ?
അതെ, അത് തന്നെയാണ് ഇതിൻ്റെ പ്രാധാന്യം. പരിഹരിച്ചാലും ഇല്ലെങ്കിലും കേൾക്കാൻ തയ്യാറായല്ലോ, കഴിയുന്നതൊക്കെ പരിഹരിക്കുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്. ഇതേ പ്രകാരം തന്നെ ഇതിൻ്റെ മുമ്പും ഇതുപോലത്തെ പല പരിപാടികൾ ഈ സർക്കാർ തന്നെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ നേരത്തെ നടന്ന ഒരു സദസ്സുണ്ടല്ലോ, ആ സദസ്സിലും അത്തരം കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പരിഹരിച്ചു. എല്ലാം കൂടെ പരിഹരിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ലല്ലോ. അത് പരിഹരിക്കാവുന്നത് പരിഹരിക്കുന്നതിന് പരിഹസിക്കുന്നത് ശരിയല്ല. അത് പ്രതിപക്ഷത്തിൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അവരെപ്പോഴും പരിഹസിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സന്ദർഭം നൽകിയത് വളരെ സ്വാഗതാർഹമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് ഇതിൻ്റെ മുൻകാല അനുഭവങ്ങളിലൊന്നും ഇങ്ങനെ ഒരു അനുഭവം നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. മുസ്ലിം സമുദായത്തെ മാത്രം വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ മനസ്സിൽ ഇതിനൊരു വലിയൊരു അനുകൂല സാഹചര്യം ഉണ്ടാവുമെന്ന് കരുതുകയാണ്.
ഇപ്പോൾ ഈ രണ്ട് തവണയായി വന്ന LDF സർക്കാർ, പിണറായി വിജയൻ സർക്കാർ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വളരെ ഫേവറബിളായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയാണ്.
കുറേ ആവശ്യങ്ങൾ ഇനിയും ഉന്നയിക്കാനുണ്ട്. അതിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതൊക്കെ ഉന്നയിച്ചതിന് ശേഷം എന്ത് പരിഹാരം ഉണ്ടാവും നമ്മൾ നോക്കുക. ഇപ്പോൾ നേരത്തെ പിന്നെ ചില പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതുപോലെ മുഖ്യമന്ത്രി അത് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. അത് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പ്രതികരിക്കാം.
എന്തായാലും സംസ്ഥാന നേതാവ് ഉമർ ഫൈസി മുക്കമാണ് നമുക്കൊപ്പം ചേർന്നത്. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കായി എത്തിയതാണ്. മുഖ്യമന്ത്രിയുമായി നടത്തുന്ന ഈ മുഖാമുഖം പരിപാടിയിൽ വളരെ പോസിറ്റീവായ തരത്തിൽ തന്നെയാണ് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കാണുന്നത്. ഒപ്പം സർക്കാർ നടത്തുന്ന ഇത്തരം പരിപാടികളെ പ്രതിപക്ഷം പരിഹസിക്കുകയാണ്. അത്തരം പരിഹാസങ്ങൾ മാറ്റി നിർത്തി ഒപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്നും ഉമർ ഫൈസി മുക്കം പറയുന്നു. ക്യാമറമാൻ RK കുമാറിനൊപ്പം വിജിൻ വായാന്തോട്ട്, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.